സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കലാകാരിയാണ് അനുമോൾ. അനുവിന്റെ കളിയും ചിരിയുമെല്ലാം പ്രേക്ഷകർ ആസ്വദിച്ചു. ഇപ്പോൾ ഇതാ അനു ഷോ വിട്ടു പോകുകയാണെന്ന് കാണിച്ചാണ് പുതിയ പ്രമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സ്റ്റാർ മാജിക് ഷോയിൽ നിന്ന് പല താരങ്ങളും പിണങ്ങി ഇറങ്ങിപ്പോയിട്ടുണ്ട്. സാധിക വേണുഗോപാൽ ഇനി ഷോയിലേക്കില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തങ്കച്ചൻ വിതുര ഒരിക്കൽ പിണങ്ങിപ്പോയി പിന്നീട് തിരിച്ചു വന്നതാണ്. ഇപ്പോൾ ഇതാ അനുവും തോറ്റ് ഷോ വിട്ടു പോകുന്നു. എല്ലാ ടാസ്കിനും ജയിക്കണമെന്ന് വാശി പിടിച്ചാൽ പറ്റുമോ? ഷോ ആവുമ്പോൾ ജയവും തോൽവിയും സ്വാഭാവികമാണ്. ഇതൊരു പ്രാങ്കാകാനാണ് സാധ്യതയെന്ന് പ്രേക്ഷകർ.